മരക്കാപ്പ് കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിന് വേസ്റ്റ് ബിന്നുകൾ കൈമാറി ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്ക്. പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ വേസ്റ്റ് ബിന്നുകൾ കൈമാറി.
111 വർഷം പ്രവർത്തനം പിന്നിടുന്ന ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പൊതുനന്മ പ്രവർത്തനത്തിന്റെ ഭാഗമായി മരക്കാപ്പ് കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിന് അനുവദിച്ച വേസ്റ്റ് ബിൻ ഹൈസ്കൂൾ അങ്കണത്തിൽ വെച്ച് ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ കൈമാറി.
ഇവിടുത്തെ പ്രാദേശിക നേതാവായ ശ്രീ പ്രതിഭ ഈ പരിപാടിയെ ഇന്ന് തീരുമാനിക്കുകയും ഇതിനുവേണ്ടി അഹോരാത്രം ബാങ്കിനും സ്കൂളിന്റെ ഭാഗത്ത് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഈ പ്രദേശത്തെ ഡയറക്ടർ ശ്രീ സുധാകരൻ അവരെ മുൻകൈയെടുത്ത് ഈ വാങ്ങുവാൻ ഇരിക്കുന്നത്. കുട്ടികളെ, ഹെഡ് മാസ്റ്റർ പറഞ്ഞ പോലെ ഇത് വാങ്ങിവിടെ വെച്ചാൽ മാത്രം പോരാ, ഇത് എത്രത്തോളം കാര്യക്ഷമമായി നിങ്ങൾ ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ കൊടുത്ത ഈ വേസ്റ്റ് ബിന്നുള്ള വിഷയം. നിങ്ങളത് പ്രാവർത്തികമാക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സഹകരണ മേഖലയിൽ വസ്തു രണ്ടേ രണ്ട് വാക്ക്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹംസ പുതിയകോട്ടയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർ വി വി ശോഭ, ബാങ്ക് ഡയറക്ടർമാരായ N K Ratnakaran, V V Sudhakaran, T Kunhikrishnan, Gafoor Muriyanavi, V V Mohanan, Kareem Kalluravi, Aseena Padannakkad, bank secretary Naseema K P, Muhammad Kunhi master, M T Balan, O V Pradeep Kumar എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് സതീശൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.